നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. എത്ര തന്നെ വിശ്വാസം വളർത്തിയെടുത്താലും തട്ടിപ്പുകളിൽ ഇരയാകുന്നവർ അനവധിയാണ്, പ്രത്യേകിച്ച് തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ. സൗദിയിൽ ബിസിനസ് പങ്കാളിയാക്കാമെന്ന് വാഗ്ദാനം നൽകി മലയാളി അധ്യാപകൻ എൺപതോളം പേരിൽ നിന്ന് പത്ത് കോടിയോളം രൂപ കൈക്കലാക്കി മുങ്ങിയെന്ന് പരാതി. കോഴിക്കോട് സ്വദേശിക്കെതിരെയാണ് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. Riyadh Indian embassy, Norka, D G P എന്നിവർക്ക് പരാതി നൽകിയതായി സഹപ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയുണ്ടായി. ആറു വർഷത്തോളം ബിൻലാദൻ കമ്പനിയിൽ ജോലി ചെയ്ത ഇദ്ദേഹം ഇപ്പോൾ മൂന്ന് വർഷമായി റിയാദിലെ സ്വകാര്യ സ്കൂളിൽ കെമിസ്ട്രി അധ്യാപകനായാണ് ജോലി ചെയ്യുന്നത്. ബിൻലാദൻ കമ്പനിയിലെ സഹപ്രവർത്തകരുമായി നല്ല ബന്ധം കാത്തു സൂക്ഷിച്ച ഇയാൾ ഇവരിൽ പലരുടെയും ശമ്പളവും ജോലിയിൽ നിന്ന് പിരിയുമ്പോൾ കിട്ടുന്ന സർവീസ് ആനുകൂല്യങ്ങളുമെല്ലാം ബിസിനസ്സിനെന്ന് പറഞ്ഞ് കൈക്കലാക്കുകയായിരുന്നു. ഏതാനും നേഴ്സുമാർ ബാങ്കുകളിൽ നിന്ന് വായ്പയെടുത്ത് ഇദ്ദേഹത്തിന് നൽകിയിട്ടുമുണ്ട്. താൻ നൽകുന്ന ലാഭവിഹിതത്തിൽ നിന്ന് ലോൺ അടച്ചു തീർത്താൽ മതിയെന്ന് വിശ്വസിപ്പിച്ചാണ് ലോൺ എടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത്. ദുബായിൽ നിന്ന് സൗദിയിലേക്ക് ചോക്ലേറ്റ് ഇറക്കുമതി ചെയ്യുന്ന ബിസിനസ്സാണെന്നാണ് ചിലരോട് ഇദ്ദേഹം പറഞ്ഞത്. മറ്റു ചിലരിൽ നിന്ന് ചിട്ടിയെന്ന് വിശ്വസിപ്പിച്ച് എല്ലാ മാസവും വൻതുക വാങ്ങിയിരുന്നു. പലർക്കും പല സമയങ്ങളിലും ലാഭവിഹിതമായി ചെറിയ സംഖ്യകൾ നൽകുകയും ചെയ്തു. കഴിഞ്ഞ ആറു വർഷത്തിനിടെ പലർക്കും നാമമാത്ര ലാഭം നൽകുന്നതോടൊപ്പം വൻതുക നിക്ഷേപം സ്വീകരിക്കുകയും ചെയ്തു. ഇത്രയും കാലത്തെ സമ്പാദ്യമാണ് ഇയാൾ അടിച്ചുമാറ്റിയതെന്ന് ഇവർ പറയുന്നു. ഇതിനിടെ ഭാര്യയുടെ ഉമ്മയ്ക്ക് സുഖമില്ലെന്നും അവരെ വിമാനത്താവളത്തിലെത്തിച്ചു തിരിച്ചു വരാമെന്നും പറഞ്ഞ് ഒന്നര മാസം മുമ്പാണ് ഇവിടെ നിന്നും മുങ്ങിയത്. എന്നാൽ നാട്ടിലന്വേഷിച്ചപ്പോൾ അങ്ങനെ ആർക്കും അസുഖമില്ലെന്ന് അവർ അവിടെ എത്തിയിട്ടില്ലെന്നും വ്യക്തമാക്കി. പതിമൂന്ന് വർഷമായി ബന്ധമില്ലെന്നാണ് വീട്ടുകാർ പറയുന്നതെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ഇയാളുടെ മാതാപിതാക്കൾ റിയാദിൽ സന്ദർശക വിസയിൽ വന്ന് താമസിച്ചിട്ടുമുണ്ട്. ഇദ്ദേഹം ഇന്ത്യയിലെത്തിയിട്ടുണ്ടെന്ന് എംബസി അറിയിച്ചതായി ഇവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സാബിർ മുഹമ്മദ്, അൻസൽ മുഹമ്മദ്, സമദ് പള്ളിക്കൽ, സമീർ, സജീറുദ്ദീൻ, സതീഷ് കുമാർ എന്നിവർ സംസാരിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.